നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. കേരളത്തിലെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ പിന്നോക്കാവസ്ഥ പഠിക്കുവാനും ക്ഷേമ പദ്ധതികൾ നിർദ്ദേശിക്കുവാനും നിയോഗിക്കപ്പെട്ട ജസ്റ്റിസ് JB Koshy commission സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ട് 2 വർഷം പിന്നിട്ടിട്ടും പുറത്തിറക്കാതെ രഹസ്യമായി വെച്ച് സംസ്ഥാന ഭരണ സംവിധാനങ്ങൾ ക്രൈസ്തവരെ വിഡ്ഢികളാക്കുകയാണെന്ന് Catholic Bishop Conference of India Laity Council Secretary Chevalier Advocate VC Sebastian ആരോപിച്ചു. റിപ്പോർട്ട് പുറത്തുവിടാത്തതിന്റെ പിന്നിൽ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ തലങ്ങളിലെ വൻ ഗൂഢാലോചനയും അട്ടിമറി സാധ്യതകളും വ്യക്തമാണ്. നിയമപരമായി റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടും നിഷേധ നിലപാട് സർക്കാർ തുടരുമ്പോൾ നീതി ലഭിക്കുവാൻ കോടതിയെ സമീപിക്കേണ്ട സാഹചര്യമാണ് ഉള്ളതെന്ന് VC Sebastian സൂചിപ്പിച്ചു. ഓഗസ്റ്റ് 6-ലെ പൊതുസമ്മേളനത്തിൽ ബുർക്കിന ഫാസോയ്ക്കും നൈജറിനും വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഹ്വാനം ചെയ്ത് ലയോ 14-ാമൻ പാപ്പ. സായുധ ജിഹാദിസ്റ്റ് ഗ്രൂപ്പുകളുടെ ആക്രമണങ്ങൾ മൂലം ക്രിസ്ത്യൻ സമൂഹങ്ങൾ ഇവിടെ വളരെ ദുരിതങ്ങളാണ് അനുഭവിക്കുന്നത്. സമീപ വർഷങ്ങളിൽ ബുർക്കിന ഫാസോയിലെയും നൈജറിലെയും ക്രിസ്ത്യൻ സമൂഹങ്ങളിൽ സായുധ ജിഹാദിസ്റ്റ് ഗ്രൂപ്പുകളുടെ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. അതേസമയം അൽ ഖ്വയ്ദയുമായോ ഇസ്ലാമിക് സ്റ്റേറ്റുമായോ ബന്ധമുള്ള ഈ ഗ്രൂപ്പുകൾ സഹവർത്തിത്വം അസ്ഥിരപ്പെടുത്തുന്നതിനും ഭീകരത വിതയ്ക്കുന്നതിനുമായി ക്രിസ്ത്യാനികൾ ഉൾപ്പെടെയുള്ള മതന്യൂനപക്ഷങ്ങളെ പ്രത്യേകമായി ലക്ഷ്യം വെച്ചിട്ടുമുണ്ട്. നൈജീരിയയിലെ പ്ലാറ്റോ സംസ്ഥാനത്തെ ഒരു ഗ്രാമത്തിൽ ഫുലാനി തീവ്രവാദികൾ നടത്തിയ വിവിധ ആക്രമണങ്ങളിലായി ക്രൈസ്തവർ കൊല്ലപ്പെട്ടു. ജൂലൈ 15 മുതൽ ഈ പ്രദേശത്ത് കൊല്ലപ്പെട്ടത് 17 ക്രൈസ്തവരാണ്. തുടർച്ചയായ ആക്രമണത്തെ തുടർന്ന് നൈജീരിയൻ സൈന്യത്തെ പ്രദേശത്തേക്ക് അയച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഫുലാനി തീവ്രവാദികൾ വീണ്ടും അവിടെ എത്തിയിരിക്കുന്നു. ഗ്രാമം അവർ ആക്രമിച്ചു. മനുഷ്യരെ കൊല്ലുകയും സ്വത്തുക്കൾ കൊള്ളയടിക്കുകയും കത്തിക്കുകയും ചെയ്തു. നിരവധി ക്രിസ്ത്യാനികൾ നാടുകടത്തപ്പെട്ടുവെന്നും പ്രദേശവാസിയായ എസക്കിയൽ ടോങ്സ് പ്രതികരിച്ചു. യുവജന ജൂബിലിക്കെത്തിയ ശേഷം ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട യുവാവിനെ സന്ദർശിച്ച ലയോ 14-ാമൻ പാപ്പ. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട സ്പെയിൻ സ്വദേശിയായ ഇഗ്നാസിയോ ഗോൺസാലസിനെ കാണാനാണ് പാപ്പ റോമിലെ ആശുപത്രിയിലേക്ക് അപ്രതീക്ഷിതമായി എത്തിയത്. ഇഗ്നാസിയോ ഗോൺസാലസുമായും കുടുംബാംഗങ്ങളുമായും സംസാരിക്കുകയും ചെയ്ത പാപ്പ ആശുപത്രിയിലെ അർബുദരോഗ ചികിത്സയിൽ കഴിയുന്ന കുഞ്ഞുങ്ങളുടെ അടുത്ത് ചെന്ന് അവരെയും അവരുടെ ബന്ധുക്കളെയും സാന്ത്വനിപ്പിക്കുകയും ചെയ്തു. ആശുപത്രി ജീവനക്കാരെയും പാപ്പ അഭിവാദ്യം ചെയ്തു. എല്ലാവരുമൊത്ത് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലുകയും ആശീർവാദം നൽകുകയും ചെയ്തതിനു ശേഷമാണ് പാപ്പ ആശുപത്രിയിൽ നിന്നും മടങ്ങിയത്. റോമിലെ 4 വലിയ ബസിലിക്കകളിലൊന്നായ സാന്താ മരിയ മജോരെ ബസിലിക്കയിൽ മഞ്ഞുമാതാവിന്റെ തിരുനാളിനോടനുബന്ധിച്ച് ഓഗസ്റ്റ് മാസം നടന്ന പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിന്റെ പൊതുകാര്യങ്ങൾക്കുള്ള ചുമതല വഹിക്കുന്ന ആർച്ച് ബിഷപ്പ് എഡ്ഗാർഡ് പെഞ്ഞെ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ലയോ പാപ്പയുടെ ആശംസകളും ആശീർവാദവും ആർച്ച് ബിഷപ്പ് എഡ്ഗാർഡ് അറിയിച്ചു. സായാഹ്ന പ്രാർത്ഥനയുടെ അവസാനമുള്ള മറിയത്തിന്റെ സ്തോത്രഗീത സമയത്ത് അത്ഭുതകരമായ മഞ്ഞുവീഴ്ചയുടെ പ്രത്യേക സ്മരണയ്ക്കായി ബസിലിക്കയുടെ മേൽത്തട്ടിൽ നിന്നും വെളുത്ത റോസാ പുഷ്പത്തിന്റെ ഇതളുകൾ താഴേക്ക് വർഷിച്ചു. AD 358 ഇറ്റലിയിലെ കടുത്ത വേനൽക്കാലത്ത് ഓഗസ്റ്റ് മാസം 5-ാം തീയതി അത്ഭുതകരമായി മഞ്ഞ് പെയ്തതിനെ അനുസ്മരിപ്പിക്കുന്നതാണ് ഈ ചടങ്ങ്.
ആയിരക്കണക്കിന് തീർത്ഥാടകരാണ് ദിവസവും ഇവിടെ എത്താറുള്ളത്. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.